എന്താടാ പനി മാറിയില്ലടാ? നീ ആശുപത്രി പോയില്ലേ?
ആശുപത്രിയൊക്കെ പോയടാ, പോയ കഥയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
അതെന്തോ നിന്നോട് ആരെടുത്തിട്ട് അടിച്ച?
അതല്ലടാ, ഞാൻ അവിടെ പോയി ഒ പി ടിക്കറ്റൊക്കെ എടുത്തതാണ്.
എന്നിട്ട് എന്ത് പറ്റി?
ഇപ്പം അവിടെ ഇരിക്കുന്ന ഡോക്ടർ എൻ്റെ കൂടെ പഠിച്ചവനാണ്. ഞാനൊക്കെ അവനെ കുറേ കളിയാക്കിയിട്ടുണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ.
എന്നിട്ട്
ഒരിക്കലും ഒരു നല്ല നിലയിൽ എത്തില്ലെന്ന് ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. ആ അവൻ ഡോക്ടറൊക്കെ ആയല്ലേ, നമ്മളൊക്കെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പരായിട്ടൊക്കെ നടക്കുന്ന ആള്.
എടാ നീ എന്താന്നടാ അതിനിപ്പോ എന്ത്? അവൻ ഡോക്ടറായെന്ന് പറഞ്ഞപ്പോ എന്താ കുഴപ്പം? കൊള്ളാം എന്തായാലും. കൂട്ടുകാരൻ പഠിച്ച് പിന്നെ ഡോക്ടറായെന്ന് വെച്ചിട്ട് പിന്നെ അതിനിപ്പോ അവനെ ചെന്ന് കാണിക്കാൻ എന്താ കുഴപ്പം? ഈ പഴയ കാര്യങ്ങളൊക്കെ എപ്പോഴും മനസ്സിൽ കൊണ്ടുനടക്കണ്ടല്ലായിരുന്നു. അവൻ അതൊക്കെ എന്നെ മറന്നു കാണും. അവൻ പഠിച്ച് അവനത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, അവൻ പഠിച്ച് ഡോക്ടറായി. നിനക്കും എനിക്കൊന്നും അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല, നമ്മളൊന്നും അങ്ങനെ ആയതുമില്ല. അതിനിപ്പോ എന്താ കാര്യം? ചിലപ്പോൾ നിന്റെ മനസ്സിൽ മാത്രമേ ഇങ്ങനെ കാണത്തുള്ളൂ, അവൻ്റെ മനസ്സിലൊന്നും അങ്ങനൊന്നും കാണത്തൊന്നുമില്ല. നീ ഞാനൊക്കെ ഇപ്പൊ സാധാരണ സാധാരണ കൂലിപ്പണിക്കാർ കൂലിപ്പണിക്കാരാണ്. ചിലപ്പം നിനക്കിനി അവനെ ഫേസ് ചെയ്യാൻ വയ്യ, അവൻ വല്ലതും ചോദിക്കാൻ വിചാരിച്ചിട്ടായിരിക്കും നീ ഇങ്ങനെ അങ്ങനെ പറഞ്ഞത്. നീ എന്തോന്നറിയാം എടാ, അങ്ങനെയുള്ള കോംപ്ലക്സ് ഒക്കെ കൊണ്ട് നടക്കേണ്ട വല്ല കാര്യം ഉണ്ടോ? എന്ത് പണി ചെയ്താലും നമ്മൾ ജീവിക്കും, നല്ലത് ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നില്ലേ? ചില ആൾക്കാർ പറയുന്നത് അവൻ ഈ ആൾക്കാർക്ക് പഠിത്തം കൂടുമ്പോഴത്തേക്ക് അവരെ വിവരം കുറയുമെന്ന് പറയും. അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങനൊന്നുമില്ല. ചില ആൾക്കാർക്ക് പഠിത്തം കൂടുന്നതനുസരിച്ച് അവരെ വിവരം കൂടും. ചിലപ്പോൾ നീ പറഞ്ഞായിരിക്കത്തില്ല, നിന്നെ കാണുമ്പോൾ അവന് ഭയങ്കര കാര്യമായിരിക്കും. നീ വേണ്ടാത്ത കാര്യം പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി എന്നാലും നിനക്ക് വേറെ ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നോ? നീ എൻ്റെ കൂടെ പഠിച്ച ആരും ഇപ്പം എവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നീ അവരാരുടെ അടുത്തും ചെല്ലത്തില്ലേ? കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നത് അത്ര മോശമാണോ? നീ ഇനി കൂടുതൽ സംസാരിക്കാതെ നിന്നെ കണ്ടാൽ തന്നെ നിനക്ക് നല്ല ക്ഷീണമുണ്ട്, പനിയുടെ നല്ല ഇതുണ്ടല്ലോ നിനക്ക്. നീ വാ, എണീക്ക്, വാ വാ ആശുപത്രി പോവാ, അവൻ്റെ അടുത്ത് തന്നെ പോവാ. അവനെ കണ്ടാ എന്താ കുഴപ്പമൊന്നും അറിയണം. നീ വന്നേ, നീ വന്നേ.
കയ്യിൽ പിടിച്ചിരിക്കാൻ.
അത് കുഴപ്പം, നീ വാ. കയ്യിലേക്ക് എന്താ കുഴപ്പം?